ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മക്കളെ എന്ന് പറയുന്നത് നമുക്ക് വലിയ സമ്പാദ്യം തന്നെയാണ് അല്ലേ? നമ്മുടെ മക്കളെക്കുറിച്ച് ആരും എന്തെങ്കിലും മോശമായിട്ട് പറയുന്നതൊന്നും നമുക്ക് ആർക്കും ഇഷ്ടപ്പെടത്തില്ല അല്ലേ? അപ്പോൾ ഇതുപോലെ സ്വന്തം മകളെക്കുറിച്ച് വളരെയധികം മോശപ്പെട്ട രീതിയിൽ സംസാരിച്ച നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെ വൈറലായിട്ടുള്ള ഒരു താത്തായുണ്ട്. ആ താത്തായുടെ പേര് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അവരെ എന്താ പറയുക, സോഷ്യൽ മീഡിയയിലൊക്കെ മൊത്തത്തിൽ പറയുന്നതെന്ന് പറയുന്നത് തെറിത്താത്ത എന്നാണ്. ഈ തെറിത്താത്ത ഒരു കുടുംബത്തിലെ ഒരു കുട്ടിയെക്കുറിച്ച് വളരെയധികം മോശപ്പെട്ട രീതിയിൽ പറയുന്ന, അവരുടെ ഒരു ഗ്രൂപ്പിൽ അവർ പറയുന്ന ഒരു വോയിസ് റെക്കോർഡാണ് ഇപ്പോൾ അതായത് സ്വന്തം മകളെക്കുറിച്ച് ഈ സ്ത്രീ പറയുന്ന വാക്കുകൾ. ഫിജോ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്, അവരുടെ മകളെ കുറിച്ചിട്ടാണ് ഈ താത്ത വന്നിട്ട് ഇതുപോലെ മോശപ്പെട്ട രീതിയിൽ ഒരു ഗ്രൂപ്പിൽ ആ ഒരു മോളെക്കുറിച്ച് പറയുന്നത്. വെറും 19 വയസ്സുള്ള ആ ഒരു മോളെക്കുറിച്ച് വളരെയധികം മോശപ്പെട്ട രീതിയിൽ ഒരു അച്ഛനും അമ്മയും കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുറച്ച് വാക്കുകൾ പറയുന്ന ഒരു ഓഡിയോ, അത് ഫിജോ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ തന്നെ പറയുന്നത് നമുക്ക് കേട്ടിട്ട് വരാം. എന്തായാലും
ഞാൻ വരുന്നത് ഒരു ഇമോഷണലും അല്ല, ഇതൊരു അമ്മയുടെ വികാരമാണ്. മറ്റൊരു ഇമോഷൻസും എനിക്കില്ല. ഒരു അമ്മയുടെ വികാരമാണ്. ഒരമ്മയുടെ പ്രതികാരം എന്തായിരിക്കും? ഒരമ്മയുടെ പ്രതികരണം എന്തായിരിക്കും? ഒരമ്മയുടെ പകരം വീട്ടിൽ എന്തായിരിക്കുമെന്ന് ഷെഫീന നീ അറിയും. നിന്റെ മണിക്കൂറുകൾ നീ എണ്ണിക്കോ, നീ എണ്ണിക്കോ. ഞാൻ 6 മാസം എന്റെ കുഞ്ഞിനെ 6 മാസം മുതല് ഒറ്റയ്ക്ക് വളർത്തി ഒറ്റയ്ക്ക് കൊണ്ടു നടന്ന ഒരു അമ്മയാ ഞാൻ. എന്റെ കൊച്ചിന് ഇന്ന് 19 വയസ്സുണ്ട്. 14 വയസ്സിൽ നീ തുടങ്ങിയതാണ് എന്റെ കുഞ്ഞിന്റെ നേരെയുള്ള അറ്റാക്ക്. എന്റെ മോളെ 14 വയസ്സ് മുതൽ, ഇപ്പൊ കൊച്ചിന് 14 വയസ്സുള്ളപ്പോഴാണ് ഈ ലോക വെടിയെ ഞാൻ അറിയാതെ എന്റെ വിവരക്കേടിന് ഞാൻ അറിയാതെ ഞാൻ ഇവളെ എന്റെ വീട്ടിൽ കയറ്റിയത്. എന്റെ മോക്ക് 14 വയസ്സുള്ളപ്പോഴാണ് ഞാൻ കയറ്റിയത്, എന്റെ വീട്ടിൽ ഞാൻ കയറ്റിയത്. അതെന്റെ ഏറ്റവും വലിയ എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ശാപം കിട്ടിയ സമയമായിരുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഇവളെ എന്റെ വീട്ടിൽ കയറ്റിയത്. അന്ന് മുതൽ എന്റെ കുഞ്ഞിനെ ഇവള് നോട്ടം ഇട്ട് വെച്ചു. ഇവക്ക് അന്ന് ദുബായിൽ പെൺവാണി പോകണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്കറിയില്ല. ഇവക്ക് പെൺവാണി പോകണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇവക്ക് ദുബായിൽ വില്ലയുണ്ട്, ഫ്ലാറ്റ് ഉണ്ടെന്ന് അതൊക്കെ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണെന്നല്ലാതെ ഇവള് പെൺകുട്ടികളെ വാടകയ്ക്ക് കൊടുക്കുന്നവളാണെന്ന് എനിക്കറിയില്ലായിരുന്നു, എനിക്കറിയില്ലായിരുന്നു. ഈ എന്റെ കുഞ്ഞിനെ അവൾ അന്ന് എന്റെ വീട്ടിൽ വന്നപ്പോ നോട്ടം വെച്ചത് ഈ ലക്ഷ്യത്തോടെയാണ് എന്റെ കുഞ്ഞിനെ നോക്കിയതെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്റെ കൊച്ചു കുഞ്ഞുങ്ങളെ ഇവൾ ഈ നോട്ടത്തോടെയാണ് വന്നതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ സഹായിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ സ്ത്രീയെ കൊണ്ടുവന്നത്. അവൾ എന്റെ കുഞ്ഞുങ്ങളെ ഈ രീതിയിൽ നോട്ടം വെച്ചതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. സത്യമായി ഞാൻ ഈ സമൂഹത്തോട് പറയുകയാണ്, എനിക്കറിയില്ല ഈ സ്ത്രീ ഇങ്ങനെയുള്ളവളാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞെങ്കിൽ ഞാൻ ഇവളെ വീട്ടിൽ കയറ്റില്ല, ഞാൻ ഇവളെ ഇവിടെ കൊണ്ടുവരില്ലായിരുന്നു, ഞാൻ അങ്ങനെ കൊണ്ടുവരത്തില്ലായിരുന്നു.
എന്റെ കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ ഇവൾ എന്റെ മക്കളെ കാണുമ്പോ, കുഞ്ഞുങ്ങളെ സ്നേഹിച്ചപ്പം മോളെ എന്ന് വിളിച്ചപ്പം സീരിയസ്ലി ദൈവസത്യം മക്കള് സത്യം ഞാൻ ഓർത്ത എന്താണെന്നറിയാമോ? ഞാൻ എന്താ ഓർത്തെന്നറിയാമോ? ഒരു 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 സ്ത്രീ, അവർക്ക് ആൺമക്കൾ മാത്രമേ ഉള്ളൂ, പെൺകുട്ടികൾ ഇല്ലാത്തവരോട് കാണിക്കുന്ന ഇഷ്ടമാണെന്നാണ് ഞാൻ ഓർത്തത്. എന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇവള് മാർക്കറ്റ് തെരഞ്ഞെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്റെ ദൈവാധീനം കൊണ്ട് ഞാൻ ഇവളെ എന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഇല്ലെങ്കിൽ എന്റെ കുഞ്ഞുങ്ങളെ ഇവളെ ഏതൊക്കെ രീതിയിൽ ബ്ലാക്ക്മെയിൽ ചെയ്യുമായിരിക്കും എനിക്കറിയത്തില്ല. അവർക്ക് അവൾ ഉദ്ദേശിച്ച രീതിയിൽ എന്റെ കുട്ടിയെ വിൽക്കാൻ കിട്ടിയിട്ടില്ല. ഇവക്ക് എന്റെ കുഞ്ഞിനെ കിട്ടാത്തതുകൊണ്ട് ഇവള് AKSMAയുടെ ഗ്രൂപ്പിനകത്താണ് എന്റെ മോളെ ടാർഗറ്റ് ചെയ്യുന്നത്. എന്റെ മകളെ, എന്റെ കുഞ്ഞുങ്ങളെ AKSMAയുടെ ഗ്രൂപ്പിലാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അതിനകത്ത് 200-ലധികം ആണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട്. അവര് മുഴുവൻ ഈ ഗ്യാങ് ആണ്. അവര് മുഴുവൻ ഈ ഗ്യാങ് ആണ്. അല്ലെങ്കിൽ അല്ലെന്ന് അവര് നിഷേധിക്കട്ടെ. ഇവൾ ഈ പറഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് എന്ത് ന്യായീകരണമുണ്ട്? നിങ്ങളെ നിഷേധിക്ക്. നിങ്ങൾ AKSMAയിലെ ഓരോ മെമ്പേഴ്സും എനിക്ക് മറുപടി തരണം. ഇവൾ ഈ പറഞ്ഞ വൃത്തികേട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അമ്മയുടെ ഒരു എന്താ പറയുക ഒരു വികാരം തന്നെയാണല്ലേ. കാരണം സ്വന്തം മകളെക്കുറിച്ച്, അതും ഒരു ഗ്രൂപ്പിൽ ഒരുപാട് ആൾക്കാരുള്ള ഒരു ഗ്രൂപ്പിലാണ് ഈ ഒരു സ്ത്രീ ഈ വളരെ മോശപ്പെട്ട രീതിയിൽ ആ ഒരു കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതൊരിക്കലും ഒരു അമ്മയ്ക്കത് സഹിക്കാൻ കഴിയില്ല. ഇപ്പൊ ഈ പറയുന്ന ഈ ഫിജോ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയും നമ്മുടെ താത്തായും തമ്മിൽ എന്തൊക്കെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നമുക്കറിയില്ല. ഇതിൽ എന്താ അവരുടെ ഇഷ്യൂസ് ഒന്നും നമുക്കറിയില്ല. പക്ഷേ എന്തൊക്കെയാന്ന് പറഞ്ഞാലും അതിലേക്ക് കുഞ്ഞുങ്ങളെ വലിച്ചിടുന്നത് ഒട്ടും ശരിയല്ല. അതും ഇതുപോലുള്ള നാർത്തരങ്ങൾ പറയുന്നത് അതൊരിക്കലും ഒരു അമ്മയ്ക്കും അത് സഹിക്കാൻ കഴിയില്ല. കാരണം ഒരു ഗ്രൂപ്പിലാണ് ഇവരിത് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ വോയിസ് റെക്കോർഡും വളരെ വ്യക്തമായിട്ട് തന്നെ ആ ഫിജോ എന്ന് പറയുന്ന ആ ഒരു ചേച്ചിന്ന് തന്നെ വിളിക്കുക, ആ ഒരു ചേച്ചി അതിനകത്ത് കേൾപ്പിക്കുന്നു. എന്തായാലും ഈ പറയുന്ന താത്ത ആ ഒരു കുഞ്ഞിനെ കുറിച്ച് പറയുന്ന കുറച്ച് മോശപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങൾ അതും ഒന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
കുറെ പെൺകുട്ടികൾ അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അവരെ വിൽക്കുക, അത് പൈസ എടുക്കുക, അത് വെച്ച് ഇവിടെ ജീവിക്കുക, അങ്ങനെയാണ്. നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാ. ചെറിയ കുട്ടികളാണെങ്കിൽ നല്ല വിലയാണ്. പ്രത്യേകിച്ച് ഞാൻ ഈ ബോട്ടമ്മയുടെ മോളെ അവിടെ കൊണ്ടുപോയായിരുന്നു. അങ്ങനെ ഒരു മാസം അവിടെ വിറ്റ്. ബോട്ടമ്മയുടെ മോളെ, ഫിജോയുടെ മോളെ അവിടെ കുറെ നാൾ വിറ്റ്. ആ പൈസ കൊണ്ടാണ് ഞാൻ കാറ് വാങ്ങിച്ചത്.
ആ പൈസ കൊണ്ട് നിന്റെ അമ്മയുടെ
ഒരു വോയിസ് നിങ്ങളെല്ലാവരും കേട്ടല്ലോ. ഇതാരുടെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കാരണം നമ്മുടെ യൂട്യൂബിലെ അടക്കി വാഴുന്ന ഒരു താത്ത തന്നെയാണ്. അവരുടെ ഒരു ഗ്രൂപ്പുണ്ട്, കുറേയധികം ആൾക്കാരൊക്കെ ചേർന്നിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. ആ ഒരു ഗ്രൂപ്പിൽ അവർ ചർച്ച ചെയ്ത ഒരു സംഭവമാണിത്. അതിലവർ പറയുകയാണ്, ഈ പറയുന്ന ആ ഒരു ഫിജോ എന്ന് പറയുന്ന അവരുടെ മോളെ കൊണ്ട് വിറ്റിട്ട് അതിന് കിട്ടിയ പൈസ കൊണ്ടാണ് അവർ കാർ വാങ്ങിയതെന്നോ അങ്ങനെ എന്തോ അവർ പറയുകയാണ്. അവരെന്തിൻ്റെ പേരിലായിരുന്നോ അങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല. എങ്കിൽ പോലും അത് സ്വന്തം മകളെക്കുറിച്ച് അത്ര മോശപ്പെട്ട രീതിയിൽ ഒരു സ്ത്രീ പറയുമ്പോൾ അതൊരിക്കലും ഒരു അമ്മയ്ക്കും സഹിക്കാൻ കഴിയില്ല. ഇപ്പം ഇവർ തമ്മിൽ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല. ഇതിന് മുന്നേ ഇവർ എന്താ പറയുക, എന്തോ ഫ്രണ്ട്സ് ആയിരുന്നു ഈ പറയുന്ന താത്ത. ഈ പറയുന്ന ഫിജോ എന്ന് പറയുന്ന അവരുടെ വീട്ടിൽ ചെന്നിട്ടുണ്ട്, താമസിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അതിന് കൂടുതൽ ഇഷ്യൂസ് ഒന്നും നമുക്കറിയില്ല, എന്തൊക്കെയാണെന്ന് അറിയില്ല. എന്തായാലും ഇവർ ഇപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ പറയുന്ന രണ്ട് കൂട്ടരും ലൈവിൽ വന്നിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറയുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നലത്തെ ഈ ഫിജോ എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെ ലൈവ് കണ്ടപ്പോഴത്തേക്കും എനിക്കും വല്ലാത്തൊരു വിഷമം തോന്നിപ്പോയി. കാരണം ആ ഒരു അമ്മയുടെ ആ ഒരു സങ്കടം കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നിപ്പോയി. സ്വന്തം മകളെ കുറിച്ചിട്ട് ഒരു സ്ത്രീ, അതും ഒരുപാട് ആൾക്കാരുള്ള ഒരു ഗ്രൂപ്പിൽ പോയിട്ട് ഇതുപോലെ വളരെ മോശമായിട്ട് ആ ഒരു പെൺകുഞ്ഞ് എന്തെങ്കിലും തെറ്റിവരോട് ചെയ്തിട്ടുണ്ടോ? 19 വയസ്സുണ്ടെന്ന് ഈ ഫിജോ എന്ന് പറയുന്ന ചേച്ചി തന്നെ പറയുന്നുണ്ട്. അവർ പൊന്നുപോലെ വളർത്തുന്ന മോളാണ്. ആ ഒരു മോളെക്കുറിച്ച് ഇതുപോലൊരു നാർത്തരം പറയുമ്പോൾ അത് ഒരു അമ്മയ്ക്കും സഹിക്കാൻ കഴിയില്ല, ക്ഷമിക്കാൻ കഴിയില്ല. ഇതിൻ്റെ പേരിൽ അവർ ചെയ്യാവുന്നതൊക്കെ ചെയ്യുമെന്നാണ് ആ ഒരു ഫിജോ എന്ന് പറയുന്ന ചേച്ചി പറയുന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഈ ചേച്ചിയുടെ ഒപ്പം നിൽക്കാനേ കഴിയുള്ളൂ. കാരണം ഇവർ തമ്മിൽ എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, ഈ പറയുന്ന ഫിജോ എന്ന് പറയുന്ന അവരും നമ്മുടെ താത്തായും തമ്മിൽ എന്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിക്കോട്ടെ, അതിലേക്ക് ഒരിക്കലും മക്കളെ വലിച്ചിടരുത്. അത് ഇതുപോലെ മോശപ്പെട്ട രീതിയിലൊന്നും ഒരു കുഞ്ഞുങ്ങളെക്കുറിച്ചും പറയരുത്. അതാർക്കും സഹിക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ എന്തൊക്കെ ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടാകുന്നതെന്ന് നമുക്കറിയില്ല. ഈ പറയുന്ന താത്ത വന്നിരുന്നിട്ട് എല്ലാവരുടെയും കുടുംബത്തെക്കുറിച്ചും കുടുംബ മഹിമയെക്കുറിച്ചൊക്കെ വളരെയധികം എന്താ പറയുക, ഒരു തരം പുച്ഛത്തോട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന അവരുടെ വീഡിയോസൊക്കെ കാണുകയും ഈ പറയുന്ന അവരുടെ ആ ഒരു ഗ്രൂപ്പിൽ, ഈ പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, AKSMA എന്നാണ് ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്. ഒരിക്കലും അറിയാതെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. അവർ ഈ പറയുന്ന താത്ത അവരുടെ ആ ഒരു ലിങ്ക്, ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്കുള്ള ലിങ്ക് അവരുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഒരു അബദ്ധം പറ്റി, ഞാനും ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു കേട്ടോ. എന്താണെന്നറിയില്ല, ഞാനതിൽ ജോയിൻ ചെയ്തു. അപ്പോൾ അത് അങ്ങനെ കുറച്ച് ദിവസം ഞാൻ ആ ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നു. അപ്പോൾ അതിലെ ചർച്ചകൾ എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായതാണ് കേട്ടോ. കുറേയധികം ആൾക്കാരുണ്ട്. അപ്പോൾ അതിനിടയ്ക്കാണ് ഞാനും നിഷാനയും തമ്മിൽ ചെറിയൊരു ഇഷ്യൂ വന്നു. ആ ഒരു ഇഷ്യൂസൊക്കെ എൻ്റെ ചാനലിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ മിക്ക യൂട്യൂബേഴ്സും എൻ്റെ വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാണ് മിക്ക റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഈ ഒരു താത്ത ഒഴിച്ച്. ഈ താത്ത എനിക്കെതിരെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ വീഡിയോ ചെയ്തെങ്കിലും അത് എനിക്കിട്ടുള്ളൊരു പാരയായിട്ടാണ് അവർ ആ വീഡിയോ ചെയ്തത്. അതിൽ അവർ പറയുന്നുണ്ട്, ഞാൻ ഈ പറയുന്ന നിഷാനയെ ബോഡി ഷേമിങ് ചെയ്തു, അങ്ങനെ ബോഡി ഷേമിങ് ചെയ്യാനുള്ള അവകാശം ആർക്കുമില്ല, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഇവർ നൈസായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ എനിക്കിട്ടൊരു പാരയായിട്ട് അവർ വെച്ചത്. അന്നേ ഞാൻ ആ ഗ്രൂപ്പിൽ നിന്നും എനിക്ക് മനസ്സിലായി ഈ ഗ്രൂപ്പ് ശരിയല്ല എന്ന് മനസ്സിലായി. അന്നേ ഞാൻ ആ ഒരു ഗ്രൂപ്പിൽ നിന്നും ഞാൻ എക്സിറ്റായി പോന്നു കേട്ടോ. ഇപ്പോഴും ഒരുപാട് മെമ്പേഴ്സ് ഉള്ള ഒരു ഗ്രൂപ്പാണ് ആ ഒരു ഗ്രൂപ്പ്. അതിൻ്റെ സംഭവങ്ങളൊക്കെ എൻ്റെ കയ്യിൽ അതിലെത്ര പേരുണ്ട് എന്നൊക്കെ ഉള്ളതിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിൽ ഇപ്പോഴും കിടപ്പുണ്ട്. ആവശ്യം വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ കാണിക്കുന്നതായിരിക്കും. എന്തായാലും ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ആവാം അല്ലേ, ഇപ്പോൾ യൂട്യൂബ് ഉള്ളതാണ്, അത് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ആവാം. പക്ഷേ അതിലൊക്കെ ഇതുപോലെ ഓരോ കുഞ്ഞുങ്ങളെക്കുറിച്ച് വളരെയധികം വൃത്തികെട്ട രീതിയിലൊക്കെ ചർച്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ പറയുന്നവർക്കെതിരായിട്ട് നടപടി എടുക്കണം. അതിലിപ്പോൾ ആ ഒരു അമ്മയുടെ ആ ഒരു സങ്കടം അത് കണ്ടപ്പോൾ നമുക്ക് ആർക്കാണെങ്കിലും സങ്കടം തോന്നും. കാരണം നമ്മുടെ മക്കളെക്കുറിച്ച് വേറൊരാൾ മോശപ്പെട്ട രീതിയിൽ പറയുകയാണെങ്കിൽ അത് നമുക്കതിൻ്റെ വിഷമം എത്രത്തോളമാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. എന്തായാലും താത്തയ്ക്ക് ഇനി കിട്ടാൻ പോകുന്ന ഒരു എട്ടിൻ്റെ പണി തന്നെയാണ്. എന്തായാലും ഫിജോ എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെ കൂടെ തന്നെയാണ് ഞാൻ ഈ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമ്മുടെ മക്കളെ കുറിച്ച് ഇതുപോലെ മോശമായിട്ടുള്ള രീതിയിൽ, അതും വളരെയധികം മോശപ്പെട്ട രീതിയിൽ ഇത്രയും ആൾക്കാരുള്ള ഒരു ഗ്രൂപ്പിൽ പോയിട്ട് അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നത് മോശമല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.